ഹായ് എവ്രി വൺ, ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് തനിച്ച് യാത്ര പോയതാണ് കേട്ടോ ഈ വീഡിയോ. തനിച്ച് യാത്ര ചെയ്യണം എന്ന് എനിക്ക് കുറേ നാളായിട്ട് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പണ്ട് ദുബായിലായിരുന്ന സമയത്തൊക്കെ തനിച്ച് തന്നെയായിരുന്നു യാത്ര ചെയ്തിരുന്നത്. നാട്ടിൽ വന്നതിന് ശേഷം അങ്ങനെ അധികം എനിക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും തനിച്ച് തന്നെ യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. നമ്മൾ തനിച്ച് യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ടാവും. ഞാൻ കുറേ നാൾക്ക് ശേഷം തനിച്ച് യാത്ര ചെയ്യാൻ ഇറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, എനിക്ക് മൊത്തത്തിലൊരു കൺഫ്യൂഷനാണ്. അതായത് എവിടെ നിന്ന് ബസ് കയറണം, ബസ്സിൽ കയറിയിട്ടുള്ള പ്രൊസീജിയേഴ്സ്, ടിക്കറ്റ് എടുക്കാനായിട്ട് കണ്ടക്ടർ ഇങ്ങോട്ട് വരുമോ അതോ ഞാൻ അങ്ങോട്ട് പോകണോ, അങ്ങനെയൊക്കെ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. പിന്നെ അതുപോലെ ബസ് നിർത്തുന്ന സ്ഥലം എവിടാണ്, എപ്പം മുതൽ സീറ്റിൽ നിന്ന് എണീറ്റ് നിൽക്കണം, ഇങ്ങനെയൊക്കെ കുറേ കൺഫ്യൂഷനായിരുന്നു. പക്ഷേ വൺസ് ഞാൻ ഈ യാത്ര ചെയ്ത് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും എൻ്റെ ആ ഒരു കൺഫ്യൂഷൻ മൊത്തം മാറിയിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി അവളെ കണ്ടു, കുറേ നേരം ഞങ്ങൾ സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. വീണ്ടും അടുത്ത ബസ്സിലേക്ക്, എറണാകുളത്തേക്കുള്ള ബസ്സിലേക്ക് കയറി. ഞാൻ തൃശ്ശൂരേക്കാണ് പോയത്. വീണ്ടും എറണാകുളത്തേക്കുള്ള ബസ്സിൽ കയറി. അപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂർ അമ്പലം ആ വഴിയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ കൊടുങ്ങല്ലൂർ അമ്പലമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഞങ്ങൾ ഇടയ്ക്ക് വരാറുണ്ട് ഇവിടെ ഈ അമ്പലത്തിൽ. ഇപ്പം നമ്മൾ ഈ കാണുന്നതാണ് ചേരമാൻ ജുമാ മസ്ജിദ്. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ പള്ളിയാണ് കേട്ടോ ഇത്, ഈ ചേരമാൻ ജുമാ മസ്ജിദ് എന്ന് പറയുന്നത്. ഇത് ശരിക്കും മുഹമ്മദ് നബിയുടെ കാലത്ത് തന്നെ ആണ് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് ഒരു വിശ്വാസം കേട്ടോ. എനിക്ക് കൂടുതൽ അറിയില്ല, ഞാൻ കേട്ടിട്ടുള്ളതാണ്. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഇന്ത്യയിൽ തന്നെ രാജാവായിരുന്ന ഒരു ചേരമാൻ പെരുമാൾ ആള് മുസ്ലിം മതം സ്വീകരിച്ചു ആദ്യമായിട്ട്. ശേഷം മക്കയിലേക്ക് ആള് ട്രാവൽ ചെയ്തു. മടങ്ങി വരുന്ന വഴി ആള് മരണപ്പെട്ടു. ആളുടെ സുഹൃത്താണ് ഇത് പണി കഴിപ്പിച്ചതെന്നാണ് പറയപ്പെടുന്നത്. കേരളത്തിൻ്റെ പരമ്പരാഗതമായ ശൈലിയിലാണ് മസ്ജിദ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ചരിത്രം നിലനിർത്തുന്ന ശിലാശാസനങ്ങളും പൂർവ്വകാല വസ്തുക്കളും ഇവിടെ ഇപ്പോഴും സൂക്ഷിക്കപ്പെടുന്നുണ്ട്. ഇന്നത്തെ എൻ്റെ യാത്രയിൽ ഞാൻ മസ്ജിദിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഓരോ യാത്രയിലും നമ്മൾ എന്തെങ്കിലും ഒരു പുതിയ കാര്യം പഠിക്കുന്നത്, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് കേൾക്കുന്നത്, അല്ലെങ്കിൽ പുതിയ ആളുകളെ പരിചയപ്പെടുന്നത്, ഇതൊക്കെ നമ്മുടെ confidence ഇൻക്രീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. നമ്മൾ എന്താ പറയുക, എപ്പോഴും ഒരേ ഒരു കംഫർട്ട് സോണിൽ മാത്രം ഇരുന്ന് പോകാതെ എല്ലാവരും കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് പുറത്തേക്ക് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതിനിടയ്ക്ക് ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് എൻ്റെ ബാഗിൻ്റെ വള്ളി പൊട്ടി ബാഗ് താഴെ വീണുപോയി. പക്ഷേ എന്തായാലും എനിക്കൊന്നും പറ്റിയില്ല. ബാഗ് വേഗം ഞാൻ ചാടി പിടിച്ച് എടുത്തു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിക്കാൻ വന്നു. പുള്ളി ബൈക്കിനകത്ത് എന്നെ കൊണ്ടുപോയി. അത് കാരണം പിന്നെ കുഴപ്പമുണ്ടായില്ല. പിന്നെ ഞങ്ങളൊരു ചായക്കടയിൽ കയറി ചായയൊക്കെ കുടിച്ചിട്ടാണ് വീട്ടിൽ പോയത്. പക്ഷേ ഒറ്റയ്ക്ക് ഞാൻ യാത്ര ചെയ്ത് തിരിച്ചെത്തിയപ്പോൾ കിട്ടിയ ഒരു ആത്മസംതൃപ്തി എന്ന് പറയുന്നത് ഞാൻ ആരുടെ കൂടെ യാത്ര ചെയ്യുമ്പോഴും എനിക്ക് കിട്ടിയിട്ടില്ല. So I recommend everybody to travel alone whenever you get an opportunity. അപ്പം എപ്പോഴൊക്കെ അവസരം കിട്ടുന്നോ അപ്പോഴൊക്കെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാൻ ശ്രമിക്കുക എല്ലാവരും. വീട്ടിലെത്തിയപ്പോൾ വീട്ടിലൊരാളിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവനെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് രാവിലെ പോയതാണ്. ഇപ്പം വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.